നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ ഗോളടിച്ച് കൂട്ടുന്നവരെ ടാപ്പിൻ മെർച്ചൻ്റ് എന്ന് വിളിക്കുന്ന ഒരു ഏർപ്പാട് പലപ്പോഴും കാണാറുണ്ട്. നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ അങ്ങനെ കാണാം. ഇത് ആഗോളതലത്തിലുള്ളൊരു പ്രതിഭാസമാണ്. അതാണല്ലോ അതിനോടിപ്പോൾ Erling Haaland പ്രതികരിച്ചിരിക്കുന്നത്. Haaland പറയുന്നത്, ഫുട്ബോളിൽ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിൽ ഒന്നേതാണ്, പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഗോളടിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ടാപ്പിൻ മർച്ചന്റ് എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ കൂടുതൽ ഗോളടിക്കുന്നു എന്നർത്ഥം. അത് അധികം പേർക്കും പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് ടാപ്പിൻ മർച്ചന്റ് എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമാണ്, എന്നെ അങ്ങനെ വിളിക്കുന്നത് എനിക്കിഷ്ടമാണ് എന്നാണിപ്പോൾ Erling Haaland പറയുന്നത്. നോക്കുക, ടൈമിന് അദ്ദേഹം കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുകയാണ്, എന്താണ് ഫുട്ബോളിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം? നിങ്ങൾ ടാപ്പിൻ മർച്ചന്റ് ആണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഒരുപാട് ഗോളടിക്കുന്നു എന്നാണ്, അല്ലേ? അതിൽ തന്നെ ഇതിനുള്ള ഉത്തരമുണ്ട്. ആളുകൾ എന്നെ ടാപ്പിൻ മെർച്ചന്റ് എന്ന് വിളിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു, അതെനിക്ക് വലിയ ഇഷ്ടമാണ്. കാരണം അതിനർത്ഥം നിങ്ങൾ കാര്യങ്ങൾ റൈറ്റായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ്, ഒരുപാട് ഗോളുകൾ നിങ്ങൾ നേടുന്നുണ്ട് എന്നാണ്, ഒരുപാട് പേർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നിങ്ങൾ ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാനത് ഇഷ്ടപ്പെടുന്നു എന്നാണ് Erling Haaland പറയുന്നത്. ശരിയാണ്, ഇവിടെ നന്നായിട്ട് ഗോളടിച്ച് കൂട്ടുന്നവരെയൊക്കെ ടാപ്പിൻ മെർച്ചന്റ് എന്ന് പറഞ്ഞ് ഇഴി ഇകഴ്ത്തി കാണിക്കാൻ ചിലർ ശ്രമിക്കാറുണ്ട്. അത് ഒരു പക്ഷേ അവർ കൂടുതൽ ഗോളടിക്കുന്നു എന്നുള്ളതിൻ്റെ അസൂയാവാം, അല്ലെങ്കിൽ തങ്ങളുടെ പ്രിയപ്പെട്ട താരത്തിന് അവരെ പോലെ അത്ര ഗോളടിക്കാൻ പറ്റാത്തത് കൊണ്ടാവാം, അങ്ങനെയൊക്കെ ആവാം. ഗോളടിക്കുക എന്നുള്ളത് എളുപ്പമുള്ള പണിയല്ല. ഗോളടിയാണ്, ഗോളാണ് കളിയുടെ റിസൾട്ട് തീരുമാനം. നിങ്ങൾ നന്നായി കളിച്ചു, ഗോളടിച്ചില്ലെങ്കിൽ എന്താ കാര്യം? ഗോളടിച്ചെങ്കിലേ റിസൾട്ട് ഉള്ളൂ. ഗോളടിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരാളെ നിങ്ങൾ ടാപ്പിൻ മർച്ചന്റ് എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അയാൾ കൂടുതൽ ഗോളടിക്കുന്നു എന്ന് തന്നെയാണ്. അതാണ് Erling Haaland പറയുന്നത്. അതിനർത്ഥം നിങ്ങൾ ശരിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ കൂടുതൽ ഗോൾ അടിക്കുന്നു എന്നാണ്. എന്നെ അങ്ങനെ വിളിക്കുന്നത് എനിക്കിഷ്ടമാണ് എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.